Grand opening of Hotel Rak Palace and Rak Fresh Mart, Odayam, Varkala.
ദേശീയ അന്തർദേശീയ തലത്തിൽ ഏറെ ശ്രദ്ധയാകർഷിക്കുന്ന വിനോദസഞ്ചാര കേന്ദ്രമായ വർക്കലയിൽ സഞ്ചാരികൾക്ക് ആശ്വാസമായി റാക്കിന്റെ നേതൃത്വത്തിൽ താമസിക്കാൻ ഒരിടം. മനോഹരമായ AC, non AC റൂമുകൾ, ആകർഷകമായ താമസ സൗകര്യം. ഹോട്ടൽ റാക്ക് പാലസ്, ഓടയം, വർക്കല. ഉദ്ഘാടനം ഈ വരുന്ന ഫെബ്രുവരി 26-ാം തീയതി ബുധനാഴ്ച. റാക്ക് പാലസിനൊപ്പം ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന റാക്കിന്റെ മറ്റൊരു സംരംഭം റാക്ക് ഫ്രഷ് മാർട്ട്. ഓടയത്തും പരിസരത്തുമുള്ളവർക്ക് ഇനി ഷോപ്പിംഗ് മാമാങ്കം. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വൻ വിലക്കുറവിൽ എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ.
Get ready to experience a rare shopping fiesta.
ആദ്യത്തെ 100 പർച്ചേസുകൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ. ഉദ്ഘാടനം ഈ വരുന്ന ഫെബ്രുവരി 26-ാം തീയതി ബുധനാഴ്ച. ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. റാക്ക് പാലസിന്റെയും റാക്ക് ഫ്രഷ് മാർട്ടിന്റെയും ഉദ്ഘാടന ദിവസം ദേവി സ്കാൻസ്, ദേവി ഒപ്റ്റിക്കൽസ് എന്നീ സ്ഥാപനങ്ങൾ കൈകോർത്ത് സംഘടിപ്പിക്കുന്ന മെഡിക്കൽ ക്യാമ്പിലേക്ക് ഏവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. 5 മുതൽ 10 വരെ ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് നേത്ര സംബന്ധമായ അസുഖങ്ങളുണ്ടോ എന്ന് പരിശോധിച്ച ശേഷം കണ്ണട ആവശ്യം വരികയാണെങ്കിൽ തീർത്തും സൗജന്യമായി ദേവി ഒപ്റ്റിക്കൽസ് നൽകും. കണ്ണട ആവശ്യമായി വരുന്ന വിദ്യാർത്ഥികൾക്ക് 10-ാം ക്ലാസ് വരെ എത്ര കണ്ണടകൾ മാറി മാറി ഉപയോഗിക്കേണ്ടി വന്നാലും അതത്രയും സൗജന്യമായി നൽകുന്നു വർക്കല കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ദേവി ഒപ്റ്റിക്കൽസ്. ഫെബ്രുവരി 26-ന് നടക്കുന്ന മെഡിക്കൽ ക്യാമ്പിലേക്കും നേത്ര പരിശോധനയിലേക്കും ഏവരെയും സ്വാഗതം ചെയ്യുന്നു. Rack Palace and Rack Fresh Mart, Odayam, Varkala.